എംഐസി ദാറുൽ ഇർഷാദ് അക്കാദമി പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഇമാദും വിദ്യാർത്ഥി സംഘടനയായ ദിശയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സി.എം.അബ്ദുല്ല മൗലവി ആറാമത് സ്മാരക പ്രഭാഷണവും ഏകദിന സെമിനാറും ബുധനാഴ്ച നടക്കും. ചെർക്കള ഐമാക്സ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടി പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Samastha Kerala Jamiyyathul ഉലമയുടെ 100-ാം വാർഷികാഘോഷങ്ങളുടെയും എംഐസി ദാറുൽ ഇർഷാദ് അക്കാദമിയുടെ സിൽവർ ജൂബിലി സമാപന സമ്മേളനത്തിന്റെയും പ്രചരണാർത്ഥമാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. ഉലമ ആക്ടിവിസത്തിന്റെ 100 വർഷങ്ങൾ എന്ന പ്രമേയത്തിൽ പ്രമുഖ ഗവേഷകരും പണ്ഡിതരും പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. പരിപാടിയുടെ പ്രചരണാർത്ഥം ഖബർ സിയാറത്ത്, heritage walk, live art, podcast മത്സരം, സന്ദേശയാത്ര, ചരിത്ര quiz, poster campaign, talk series തുടങ്ങി വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിച്ചു. സെമിനാറിൽ കാസർഗോഡ് ജില്ലയിലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് വിദ്യാർത്ഥികൾ, ദർസ് അറബിക് കോളേജ് വിദ്യാർത്ഥികൾ, മഹൽ ഭാരവാഹികൾ, സാമുദായിക സംഘടനയുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും ഭാരവാഹികൾ തുടങ്ങി 1000-ത്തിലധികം പ്രതിനിധികൾ പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
എംഐസി, ചട്ടഞ്ചാലിലുള്ള എംഐസി ദാറുൽ ഇർഷാദ് അക്കാദമി പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഇമാദും അതുപോലെ തന്നെ അവിടുത്തെ വിദ്യാർത്ഥി സംഘടനയായ ദിശ, ദാറുൽ ഇർഷാദ് സ്റ്റുഡൻസ് അസോസിയേഷൻ ദിശയും ചേർന്ന് 2 വർഷത്തിലൊരിക്കൽ സമസ്ത ഉപാധ്യക്ഷനും അതുപോലെ തന്നെ എംഐസി സ്ഥാപകനുമായ സി.എം.അബ്ദുള്ള മൗലവി ചെമ്പരിക്കയുടെ നാമധേയത്തിൽ സ്മാരക സെമിനാറും അത് സ്മാരക ഏകദിന സെമിനാർ 2 വർഷങ്ങളിൽ നടത്തി വരാറുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ആറാമത് സെമിനാറ് ഇൻഷാല്ല ഈ വരുന്ന 15-ാം തീയതി ബുധനാഴ്ച ചെർക്കളത്തുള്ള ഐമാക്സ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ഞാനാദ്യമായി നമ്മൾ
ഇമാദ് ജനറൽ സെക്രട്ടറി എസ്.പി. റാഷിദ് ഹുദവി തൃക്കരിപ്പൂർ, സ്വാഗത സംഘം കൺവീനർ മൊയ്തു മൗലവി ചെർക്കള, വർക്കിംഗ് കൺവീനർ ഹസീബ് ഹുദവി ചെർക്കള, ഫിറോസ് ഹുദവി ചാനടുക്കം, മുസ്തഫ ഹുദവി തിരുവട്ടൂർ, ഇമാദ് കോർഡിനേറ്റർ മുബാറക് ഹുദവി കാക്കടവ്, ദിശ ജനറൽ സെക്രട്ടറി തൗഫീഖ് റഹ്മാൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.